നമ്മളിപ്പോൾ ഒരു കേരളത്തിൻ്റെ പുറത്തൊക്കെ പോകുമ്പോൾ, ഇപ്പോൾ പുറത്തുള്ള വണ്ടികൾ, ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വണ്ടികൾ വന്ന് കിടക്കണം എന്ന് വിചാരിക്കും.
ഓക്കെ.
നമ്മുടെ ബസ്സിന് അവിടെ ഒരു സ്ഥാനം ഉണ്ടാവാറുണ്ടോ?
തീർച്ചയായിട്ടും ഒരു കേരള വണ്ടി അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ അതിനുള്ളൊരു പവർ നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കും.
ഉണ്ട്
ഓഡ് വണ്ണാണ്. അവിടെ ഒരു 10 വണ്ടി കിടന്നാൽ നമ്മുടെ ഒരു വണ്ടീനെ എങ്ങനെ വന്നാലും തിരിച്ചറിയാൻ വേണ്ടി പറ്റും. അതിനുള്ള ലുക്ക് നമ്മുടെ വണ്ടിക്കുണ്ട്, വർക്കും നമ്മുടെ വണ്ടിക്കുണ്ടാവും. അതാണ് വരും, ഫോട്ടോ എടുക്കും.
ഉണ്ട്, ആൾക്കാർ വരും നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക്. അങ്ങനത്തെ നമ്മുടെ വണ്ടിയിലേക്ക് വന്ന ആൾക്കാർ വന്ന് ഓടിക്കൂടിയേക്കുന്ന ഒരു എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരു ദിവസം കൂർഗിൽ ഇതേപോലെ പോകുമ്പോഴത്തേനും അവിടെ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ കിടക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ തമിഴ്നാട് വണ്ടികളുണ്ട്, കർണാടക വണ്ടികളുണ്ട്.
നമ്മുടെ വണ്ടി ഏതായിരുന്നു?
ഞാനന്ന് പോയത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വാഹനത്തിലാണ് പോയത്.
ആ
അപ്പോൾ റാപ്റ്റർ എന്ന് പറഞ്ഞൊരു വാഹനമായിരുന്നു.
ആ
അപ്പോൾ അതിൽ പോയി അവിടെ ചെല്ലുമ്പോഴത്തേനും നമ്മൾ കാണുന്നതല്ല നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വാഹനങ്ങൾ തന്നെയാണ്.
ഉം.
അപ്പോൾ ലണ്ടൻ്റെ വാഹനമുണ്ട്, അതുപോലെ ഹോഫ്മാൻ എന്ന് പറഞ്ഞ വാഹനമുണ്ട്, നിരവധി വാഹനങ്ങളുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ കാണുമ്പോഴത്തേനും അവിടെ ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് കിടക്കുമ്പോഴത്തേനുണ്ടല്ലോ ഒരു 10 വണ്ടി ഇങ്ങനെ കിടക്കുമ്പോൾ ഫുൾ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ വാഹനം ഇങ്ങനെ തലയെടുപ്പോടുകൂടി നിൽക്കും.
ഉം.
ശരി പറഞ്ഞാൽ ഈ ഒരു ബസ് ഫീൽഡിൽ തന്നെ എന്താ പറയുക, ഒരു ആനേനെ കൊണ്ടുവന്ന് നിർത്തിയേക്കണ ഒരു ഫീൽ കിട്ടണമെന്ന് പറഞ്ഞാൽ സെഡ് വൺ എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്, നമ്മുടെ പ്രകാശിൻ്റെ മോഡലാണ്.
ഉം. ഉം.
അപ്പോൾ ഈ മോഡൽ അവിടെ കൊണ്ടുവന്ന് നിർത്തുമ്പോഴത്തേനും തന്നെ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ കൂടുതൽ ഈ തമിഴ്നാട്ടിലൊന്നും അങ്ങനെ സെഡ് വൺ മോഡലുകളൊന്നും അവർ ഉപയോഗിച്ച് കണ്ടിട്ടില്ല.
ഉം. ഇല്ല. ഉം.
ഇപ്പോഴാണ് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത് കേട്ടോ നമ്മളെ കണ്ടിട്ട്.
ഉം.
പക്ഷെ ആ സമയത്തൊക്കെ എങ്ങനെ വന്നാലും സെഡ് വൺ കണ്ടു കഴിഞ്ഞാൽ കളറുള്ള വണ്ടി, നമ്മുടെ വണ്ടി, തലയെടുപ്പ് അവിടെ കാണിക്കും.
ഉം.